സിഐടിയുവിന്റെ കാസർഗോഡ് ജില്ലയിലെ പ്രഥമ ജില്ലാ ജനറൽ സെക്രട്ടറിയായിരുന്ന എ കെ നാരായണൻ അനുസ്മരണം കാഞ്ഞങ്ങാട്ട് നടന്നു. മേലാങ്കോട്ട് ലയൺസ് ഹാളിൽ സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
സിഐടിയുവിന്റെ കാസർഗോഡ് ജില്ലയിലെ പ്രഥമ ജില്ലാ ജനറൽ സെക്രട്ടറിയായിരുന്ന എ കെ നാരായണന്റെ ഒന്നാം ചരമവാർഷികം സിഐടിയു വിപുലമായി ആചരിച്ചു. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പതാക ഉയർത്തി. ജില്ലയിലെ മുഴുവൻ തൊഴിൽശാലകളിലും പ്രഭാതഭേരിയോടെ പതാക ഉയർത്തി അനുസ്മരണം സംഘടിപ്പിച്ചു. തുടർന്ന് ജില്ലാ കമ്മിറ്റിയുടെ അനുസ്മരണ സമ്മേളനം കാഞ്ഞങ്ങാട് ലയൺസ് ഹാളിൽ സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്തു.
അതുവരെ ഉണ്ടായിരുന്ന തൊഴിലാളികളുടെ പല അവകാശങ്ങളും ഇല്ലാതാക്കിയിട്ടുണ്ട്. 67-ൽ ആ നിയമം ഉണ്ടായിരുന്നു, മിനിമം വേജസ് നിയമം. അതനുസരിച്ചാണ് മിനിമം വേതനം നിശ്ചയിച്ചത്. ഇന്ന് മാംഗ്ലൂർ ഗണേഷ് ബീഡിയാണ് അവിടുത്തെ ഏറ്റവും പ്രമുഖ സ്വകാര്യ ബീഡി കമ്പനി. പിന്നെ യോഗി ബീഡി കോഴിക്കോട് ആസ്ഥാനമായി ഉണ്ടായിരുന്നു. പലരും ഉണ്ടായിരുന്നു. ഗവൺമെൻറ് പ്രഖ്യാപിച്ച മിനിമം വേതനം നൽകാൻ സന്നദ്ധമല്ലെന്ന് മുതലാളിമാരുടെ നിലപാടുണ്ട്. അവരുടെ ഒരു നിലപാടെന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ജോലിക്ക് വെക്കുന്ന ആളുകൾക്ക് ഞങ്ങൾ കൂലി കൊടുക്കും, വേറൊരാളത് അഭിപ്രായം പറയണ്ട എന്ന ധിക്കാരമാണ് മുതലാളി വർഗം കാണിച്ചത്. ഇപ്പോഴും മുതലാളി വർഗം അങ്ങനെ തന്നെയാണ്. കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ള മിനിമം വേതന നിയമം പൂർണ്ണമായും നടപ്പാക്കാത്ത ഒട്ടേറെ വ്യവസായ സ്ഥാപനങ്ങളുണ്ട് വ്യവസായ മേഖലയിൽ.
ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ U Thampan Nair, V V Prasannakumari, എ മാധവൻ, M Rajagopalan MLA എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സാബു എബ്രഹാം സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.